Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നു. അതാണ് നോട്ടിഫിക്കേഷന്റെ ഫുൾ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വർഷം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമ്മുടെ ഈ ചാനലിലെ കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒത്തിരി ജോബ് നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങളുടെ മുൻപിൽ എത്തുന്നു കേട്ടോ. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ്, ഒത്തിരി പേര് എഴുതുന്ന ഒരു എക്സാം ആണ്. അപ്പൊ എന്തായാലും അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലെ ഒരു പരീക്ഷയാണ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഒരു പരീക്ഷയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിൽ നോക്കാം എന്താണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. യെസ്, ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. ഇതാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് നാനൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നാനൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങളുടെ പി എസ് സി തുളസിയിൽ നിങ്ങളിപ്പോ നോക്കാം, അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നോക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പർ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. നാനൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്? കേരളത്തിലെ യൂണിവേഴ്സിറ്റീസിലേക്കാണ് ഈ ഒരു തസ്തിക വിളിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിന്റെ പേരെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് എന്നാണ് ഈ ഒരു പോസ്റ്റിന്റെ പേര്. എന്തായിരുന്നു? അസിസ്റ്റന്റ് എന്നായിരുന്നു ഈ ഒരു പോസ്റ്റിന്റെ പേര്. ഇനി സ്കെയിൽ ഓഫ് പേ എത്രയാണ്? എത്രയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്? മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. അപ്പൊ ഇതിന്റെ കൂടെ എന്തുണ്ട്? നമുക്ക് ഡി എ വരുന്നുണ്ട്, അതുപോലെ തന്നെ എച്ച് ആർ എ വരുന്നുണ്ട്. ഡി എ നമുക്കറിയാം ഏകദേശം പത്ത് പതിനെട്ട് ശതമാനം ഡി എ വരുന്നുണ്ട്. അതുപോലെ എച്ച് ആർ എ വരുന്നുണ്ട്, പത്ത് ശതമാനം എച്ച് ആർ എ വരുന്നുണ്ട്. ഇതിപ്പോ സെവൻത്ത് പേ കമ്മീഷൻ അനുസരിച്ചിട്ടുള്ള പേ കമ്മീഷൻ അനുസരിച്ചിട്ടുള്ള സാലറി സ്കെയിലാണ് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ ബേസിക് പേ. അപ്പൊ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ ബേസിക് പേ ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ എത്ര കിട്ടും? അത് സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് ഉണ്ടാവും. ഇപ്പോ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട്, സുഹൃത്ത് എന്ന് പറയുമ്പോൾ സുഹൃത്ത് പോലെ എൻ്റെ ഒരു സ്റ്റുഡന്റ് ആണ്, അപ്പൊ അവളോട് വിളിച്ച് ചോദിച്ചപ്പോ അവൾക്ക് ഏകദേശം ഫോർട്ടി ഫൈവ് കെ ആണ് തുടക്കത്തിൽ കൈ കിട്ടുന്നത്. അപ്പൊ സെവൻത്ത് പേ സ്കെയില് ഏകദേശം കഴിഞ്ഞു, എയ്ത്ത് പേ സ്കെയിലും ആണ് ജനുവരി മുതൽ. അതുകൊണ്ട് തന്നെ ഇതിന്റെ സാലറി സ്കെയിൽ വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും ബേസിക് പേ ഒക്കെ നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് എന്തായിരുന്നു, ഉറപ്പായിട്ട് നല്ലൊരു സാലറി സ്കെയിൽ നിങ്ങൾക്ക് ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി പറഞ്ഞിട്ടില്ല കേട്ടോ, എത്ര വേക്കൻസി ആണ് അങ്ങനെയുള്ള മറ്റും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ തന്നെ എഴുന്നൂറ്റി എഴുപത് പേരുടെ ഒരു മെയിൻ ലിസ്റ്റ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള ഇത് നോക്കാം. ഇപ്പൊ തന്നെ മുന്നൂറ് അടുപ്പിച്ച് അഡ്വൈസ് പോയി കഴിഞ്ഞു. ഇനിയുമുണ്ട് റാങ്ക് ലിസ്റ്റിന് കാലാവധി. അതിനു മുമ്പ് നമുക്ക് ഇതൊക്കെ കിട്ടിയാൽ മതി. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഇവിടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് പറയുന്നുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അപ്പൊ നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ്, അഞ്ച് വർഷം അഞ്ച് വർഷമല്ല മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്. മുപ്പത്തി ഒൻപത് വയസ്സ് വരെ എഴുതാവുന്നതാണ്. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്. അതായത് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എഴുതാവുന്നതാണ്. അപ്പൊ ബാക്കിയുള്ള റിലാക്സേഷൻ ഒക്കെ സാധാരണ രീതിയിലുള്ളത് ഇവിടെയും കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി ആണ്. നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ് വരുന്നത്. ഗ്രാജുവേഷൻ ഉണ്ടായാൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊബേഷൻ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷം രണ്ട് വർഷത്തിൽ രണ്ട് വർഷമാണ് പ്രൊബേഷൻ എന്ന് പറയുന്നത്. അതായത് മൂന്ന് വർഷത്തെ കണ്ടിന്യൂസ് സർവീസിൽ രണ്ട് വർഷമെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊബേഷൻ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ഒരു വർഷം ജോലി ചെയ്ത് ബാക്കി രണ്ട് വർഷം ലീവ് എടുത്തിട്ട് മൂന്നാമത്തെ വർഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊബേഷൻ കഴിയില്ല എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മൂന്ന് വർഷം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് രണ്ട് വർഷം അതിൽ വരികയാണെങ്കിൽ മാത്രമാണ് പ്രൊബേഷൻ കംപ്ലീറ്റ് ആയിന്ന് വരുള്ളൂ. നമ്മളിത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് മറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വലിയ ഒരു പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു പരീക്ഷ തന്നെയാണ് university assistant എന്ന് പറയുന്നത് കേട്ടോ. വലിയൊരു പ്രൊമോഷൻ സാധ്യതയാണുള്ളത്. ഇതിൽ പ്രിലിംസും ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും. ഞാൻ പറയുമ്പോൾ കൃത്യമായിട്ട് പറയണല്ലോ, പ്രിലിംസ് ഉണ്ടാവും, മെയിൻസ് ഉണ്ടാവും. അപ്പോ ഇവിടെ സാധാരണ ഡിഗ്രി എക്സാമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, രണ്ട് ഘട്ട പരീക്ഷകൾ ഉണ്ടാവും. അതുപോലെ രണ്ട് ഘട്ട പരീക്ഷകളാണ് ഇവിടെയും വരുന്നത് അല്ലെ, രണ്ട് ഘട്ട പരീക്ഷകളാണ് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയാണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും അടുത്തൊരു ഡൗട്ട് ആയിട്ട് വരുന്നത്. കഴിഞ്ഞ വർഷം കട്ട് ഓഫ് എത്ര കിട്ട എത്രയുണ്ട് എന്ന്. കാരണം എന്താ, അതിനനുസരിച്ച് പഠിക്കാൻ. ആക്ച്വലി അതിനനുസരിച്ച് പഠിക്കുക, കട്ട് ഓഫിനനുസരിച്ച് പഠിക്കുകയല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ മാക്സിമം, കാരണം ഓരോ വർഷവും എന്തായിരുന്നു കട്ട് ഓഫ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ എന്നാൽ പോലും കുറച്ചു പേർക്ക് എന്തായിരുന്നു കട്ട് ഓഫ് എത്രയായിരിക്കും എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. സോ അതിന്റെ പേരിൽ മാത്രം നമ്മൾ എന്തായിരുന്നു കട്ട് ഓഫ് പറയാം. ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഫൈനൽ കട്ട് ഓഫ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. അപ്പൊ കട്ട് ഓഫ് പറയുന്നത് അമ്പത്തിയേഴ് മാർക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് വരുന്നത്. എത്ര മാർക്കായിരുന്നു? അൻപത്തിയേഴ് മാർക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ്. ആ ലിസ്റ്റിൽ തന്നെ എഴുന്നൂറ്റി എഴുപത് പേരുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കോമ്പറ്റീഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവിടെ കോമ്പറ്റീഷൻ ഉണ്ട് തന്നെയാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒത്തിരി പേര് എഴുതുന്ന എക്സാം ആണ്. ചത്ത് കൊത്തിയിരുന്ന് പഠിക്കാൻ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇപ്പോഴും എന്തായിരുന്നു പുറകിലല്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊമോഷൻ സാധ്യത ഈ ഒരു എക്സാമിനുണ്ട്. നല്ല രീതിയിലുള്ള പ്രൊമോഷൻ സാധ്യതയുണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൽ university assistant ആയിട്ട് കയറി കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ അടുത്ത നിങ്ങൾ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആവും. പ്രൊമോഷൻ സാധ്യതയാണ് പറയുന്നത്. university assistant ആയിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്താവുന്ന എന്തായിരുന്നു? സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആവും. അത് കഴിഞ്ഞാൽ എന്തായിരുന്നു? അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആവുന്നു. അത് കഴിഞ്ഞാൽ എന്താണ്? അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആയിട്ട് നിങ്ങൾ മാറുന്നു. അത് കഴിഞ്ഞാൽ എന്തായിരുന്നു? അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ കഴിഞ്ഞാൽ സെക്ഷൻ ഓഫീസർ ആയിട്ട് മാറും. അപ്പൊ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ കഴിഞ്ഞാൽ സെക്ഷൻ ഓഫീസർ ആയിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ വരെ നിങ്ങൾക്ക് ആവാനുള്ള ഒരു അവസരമാണ് എവിടെ തന്നിരിക്കുന്നത്? university assistant പോലുള്ള തസ്തിക നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പൊ university assistant എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണെന്ന് നിങ്ങൾക്ക് ഇതിനൊക്കെ മനസ്സിലായി കാണും അല്ലെ? ഒരുപാട് പ്രൊമോഷൻ സാധ്യതയുള്ള എക്സാം ആണ്. നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് ജോയിന്റ് രജിസ്ട്രാർ വരെ ആവാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഏജ് ലിമിറ്റ് ഇപ്പൊ ഏറ്റവും ബോർഡറിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാറോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ വരെയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അത് മറക്കരുത്. പിന്നെ ഇതാണ് നമ്മുടെ പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത്. എപ്പോഴും സെയിം സിലബസ് ആണ്. മാത്സും ഇംഗ്ലീഷും മലയാളത്തിനും കൂടി അൻപത് മാർക്കാണുള്ളത്. മാത്സും ഇംഗ്ലീഷും മലയാളവും സ്കിപ്പ് ചെയ്തിട്ട് എന്താ പറയാ, university assistant പോലുള്ള ഒരു എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറയട്ടെ. മാത്സും ഇംഗ്ലീഷും മലയാളവും സ്കിപ്പ് ചെയ്തിട്ട് ഒന്നും നടക്കില്ല. സോ നിങ്ങൾ ആദ്യം മാത്സും ഇംഗ്ലീഷും മലയാളവും സെറ്റ് ആക്കുക. പിന്നെ ജി കെക്ക് എല്ലാത്തിനും കൂടിയിട്ടാണ് അൻപത് മാർക്ക്. സോ പഠിക്കുന്ന രീതി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. ഉറപ്പായിട്ടും എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ടൈം ടേബിൾ എങ്ങനെയാണ് നിങ്ങൾ സ്വയം പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കേണ്ടതെന്ന് പറയുന്ന ഒരു സെഷനും കൂടിയിട്ട് നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അതിനെ കുറിച്ചൊന്നും ടെൻഷൻ വേണ്ട. ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ, നമുക്ക് ഓരോരുത്തർക്ക് സമയം എന്ന് പറയുന്ന ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ തന്നെ എന്തായിരുന്നു ടൈം ടേബിൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. അത് ഏകദേശം ഒരു മോഡല് നമ്മൾ കാണിക്കാം. നിങ്ങൾക്ക് അങ്ങ് വേണമെങ്കിൽ കേട്ടോ. ഇപ്പൊ താഴെ നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി ടൈം ടേബിൾ വേണമെന്ന്. അങ്ങനെയാണ്, കാരണം എനിക്കറിയില്ല നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന് അറിയില്ല. വേണമെന്നുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക താഴെ കേട്ടോ, ടൈം ടേബിൾ വേണമെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്താണ് നമുക്കൊരു ടൈം ടേബിളിൽ തന്നെ കാര്യങ്ങൾ സെറ്റ് ആയിട്ട് പോവാം. ഓക്കെ, കമന്റ് ചെയ്യുക ടൈം ടേബിൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇവിടെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സിന്റെ കാര്യം പറയാം. നാസ്കോം സർട്ടിഫിക്കേഷനുള്ള ഒരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി ഡബ്ല്യു സിയുടെ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ എ ഐയുടെ ഒരു കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എ ഐയുടെ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എ ഐയുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അതിലെന്തായിരുന്നു, അതിൽ ഇപ്പൊ എല്ലാവരും എ ഐ ആണ് ഉപയോഗിക്കുന്നത് അല്ലെ? എപ്പോഴും എ I ആണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നല്ലതാണ്. ഇതിൽ തന്നെ ലൈവ് ക്ലാസ്സുകളും മെന്ററിങ് സപ്പോർട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കോഴ്സിലുണ്ട്. അതുപോലെ തന്നെ എ ഐയുടെ ടൂൾസ് നിങ്ങൾക്ക് എല്ലാ ടൂൾസ് ഒക്കെ പഠിപ്പിച്ചു തരും. പിന്നെ നമ്മൾ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രോജക്ട്സ് ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പ്രോജക്റ്റ് മായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് എല്ലാം കിട്ടും. ഇപ്പൊ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ നമ്മൾ എന്തിട്ടിട്ടുണ്ട്, നമ്മള് ഇതിന്റെ ലൈക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ലിങ്ക്. ആ ഇതിന്റെ ഞാൻ ലിങ്ക് എന്താണെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങള് അത് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ലിങ്ക് നോക്കുക. നിങ്ങൾക്ക് സൗണ്ട് വേറെ ഏതെങ്കിലും കേൾക്കുന്നുണ്ടോ? കാരണം എന്താ വെച്ചാൽ ഇലക്ഷന്റെ കുറേ വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ ഒത്തിരി സൗണ്ടും മറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവുന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ നിങ്ങള് അതൊന്ന് നോക്കുക. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അത് മറക്കാതെ അത് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കോള് വന്ന് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവോ അങ്ങനെ യാതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒന്നിനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫീസും മറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉള്ളത് നല്ലതാണ്. ഇപ്പൊ ഫുൾ ടൈം ജോബ് നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാം ഗവൺമെന്റ് ജോലി തന്നെയാണ്, എല്ലാവർക്കും അത് കിട്ടട്ടെ. പക്ഷെ പാർട്ട് ടൈം ജോബ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഇപ്പൊ എ ഐയുടെ യുഗമാണ് അല്ലെ, എ ഐ അറിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ തീർച്ചയായും എന്തായിരുന്നു ആ എ ഐ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയാനുണ്ടായ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്ത് വെക്കുക, എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ബാക്ക് ടു the point നമ്മൾ പറഞ്ഞു ഇവിടത്തെ ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കേട്ടോ. ഓക്കെ, അപ്പൊ വേറൊരു പോയിന്റ് നമ്മൾ പറഞ്ഞെന്താ വെച്ചാൽ നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ കൃത്യമായിട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ മിക്ക ആൾക്കാരും മാത്സ് അറിയില്ല, മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് വേണമെങ്കിൽ വെറുതെ പറയാം, മോട്ടിവേറ്റ് ചെയ്യാം, അങ്ങനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഞാൻ എന്തിനാ മോട്ടിവേറ്റ് ചെയ്ത്, അനാവശ്യ മോട്ടിവേഷൻ എന്തിനാണ്? നിങ്ങൾക്ക് എപ്പോഴും ചില സുഹൃത്തുക്കൾ ഉണ്ടാവും, അനാവശ്യമായി മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ കുഴിച്ചടിക്കും. അങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കാൻ ഇതല്ല, നിങ്ങളെ ഡിമോട്ടിവേറ്റ് ആവരുത്. പക്ഷെ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ പഠിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് പഠിത്തമായിരിക്കണം. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് പോയി എഴുതി നോക്കാം. അങ്ങനെയൊക്കെ കുറെ പേര് എഴുതി നോക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ചു വയസ്സിലുള്ള പ്രായമുള്ള ആൾക്കാരായിരിക്കും, വെറുതെ ഒന്ന് പോയി നോക്കാം, നമുക്ക് കുറെ വർഷങ്ങളില്ലേന്ന്. അങ്ങനെ ഒത്തിരി പേര് കുറെ വർഷങ്ങളില്ലേ വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് എഴുതി വിചാരിച്ചിരിക്കുന്ന പലരുമാണ് ഇന്ന് ഏജ് ലിമിറ്റ് കഴിയാറായിട്ട് ഇനി ഈ ഒരു വർഷം മാത്രമേ ഉള്ളൂ, ഇനി രണ്ട് വർഷത്തിനുള്ളില് ഒരു പരീക്ഷ എങ്ങനെയെങ്കിലും എഴുതി തീർക്കണല്ലോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു പരീക്ഷ വേണല്ലോ എന്ന് വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ നമ്മുടെ ചുറ്റിലും. അവരൊക്കെ ഇതുപോലെ വിചാരിച്ച ആൾക്കാരാണ് കേട്ടോ. അവരൊക്കെ വിചാരിച്ചിട്ടുണ്ട് എന്തായിരുന്നു, എങ്ങനെയെങ്കിലും വെറുതെ ഒന്ന് എഴുതി നോക്കാം എന്ന് വിചാരിക്കുന്നിടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിയർ ആയാൽ മതി, അടുത്ത വർഷത്തോടെ എന്റെ ലാസ്റ്റ് വർഷം കഴിഞ്ഞു, പി എസ് സി എഴുതാനുള്ള ഏജ് ലിമിറ്റ് കഴിഞ്ഞു എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പല ആൾക്കാരും എത്തിയിട്ടുണ്ട്. പ്രായം എന്ന് പറയുന്നത് നമുക്ക് കയ്യിൽ നിൽക്കത്തില്ല, അതിങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പൊ പ്രായം കൂടുന്തോറും നമുക്ക് മടി കൂടുതലാവും പഠിക്കാനുള്ള. ഇപ്പൊ ഒരു ഇരുപത്തിയൊന്ന് വയസ്സോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സോ ആ ഉള്ള ഒരാൾ പഠിക്കുന്ന അല്ല പഠിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ പഠിക്കുന്നത്. കുറച്ചുകൂടി എഫേർട്ട് കൂടുതൽ ഇടേണ്ട വരും. ഓക്കെ, നമ്മുടെ സാഹചര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ നമുക്ക് വരുമ്പോൾ അപ്പൊ നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പഠിക്കാം എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നിങ്ങൾ മാറ്റിവെക്കുക. അങ്ങനെ ഒന്നും ഒരു ചിന്താഗതി ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമുക്ക് ഈ പ്രായം എന്ന് പറയുന്നത് എപ്പോ വേണമെങ്കിലും എന്തായിരുന്നു മാറിപ്പോവാവുന്ന കാര്യങ്ങളാണ്. കാരണം ജനുവരി ഇപ്പോ നമുക്കറിയാം ഡിസംബർ ആണെന്ന് അല്ലെ. എനിക്ക് എന്റെ ഇപ്പോഴും ഓർമ്മ എന്ന് വെച്ചാൽ ജനുവരിയിലെ ന്യൂ ഇയർ ഞങ്ങള് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പുറത്തു പോയിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയർ പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ന്യൂ ഇയർ പാർട്ടിയാണ് ഇപ്പോഴും എന്റെ ഓർമ്മയുള്ളത്. അപ്പോഴേക്കും അടുത്ത വർഷത്തെ ന്യൂ ഇയർ. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു, കഴിഞ്ഞ വർഷം ന്യൂ ഇയർ പാർട്ടിക്ക് പോയത് ഓർമ്മയുള്ളൂ, അപ്പോഴേക്കും ഞങ്ങൾ ഇപ്പൊ അടുത്ത വർഷത്തെ ജാനുവരി ഒന്ന് അടുത്ത മാസം ന്യൂ ഇയർ പാർട്ടി എവിടെ വെച്ച് നടത്താം അല്ലെങ്കിൽ എങ്ങനെ ആഘോഷിക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞങ്ങളിപ്പോ. അപ്പോ വർഷങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മള് മാക്സിമം നമ്മളുടെ എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ നമ്മള് മാക്സിമം നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കാൻ നോക്കുക. കുറച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം നമുക്ക് കിട്ടും. നമ്മൾ ഒരു സമയം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും പഠിക്കാൻ പറ്റില്ല. അതിപ്പോ മടിയുടെ പേരിലായിരിക്കാം, സമയമില്ലായ്മയുടെ പേരിലായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ പേരിലായിരിക്കാം. നമ്മൾ ആ സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് എത്തിക്കാതിരിക്കുക. നമ്മളെ ഈ ലോകത്ത് സഹായിക്കാൻ പറ്റുന്നത് നമുക്ക് മാത്രമാണ്, വേറെ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. നമുക്ക് മാത്രമാണ് സഹായിക്കാൻ പറ്റുക. ആ ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണം, നമുക്ക് മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന്. എന്നിട്ട് വേണം നമ്മൾ പഠിക്കാൻ. നമ്മൾ കളിയാക്കുന്നവരുണ്ടാവും, കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. ഒരു ജോലി കിട്ടിയാൽ ഇവരൊക്കെ തിരുത്തി പറയുന്നത് നിങ്ങൾ തന്നെ കേൾക്കും. അപ്പൊ ഇതൊക്കെ മനസ്സിലാലോചിക്കുക. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അപ്പോ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സിന് വരിക. എനിക്ക് ഭയങ്കര സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പല കറണ്ട് അഫയേഴ്സും എക്സാമിൽ ചോദിക്കുന്നുണ്ട്, അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി വരിക കേട്ടോ. അപ്പോ ബൈ.